നമ്മുടെ ജീവിതത്തിന്റെ ഏത് ഉന്നതിയിൽ എത്തിയാലും ഏത് വലിയ പ്രതിസന്ധികൾ നേരിട്ടാലും നമ്മൾ വന്ന വഴികളും പഠിച്ച സ്കൂളുമൊക്കെ കാണാനായി നമ്മൾ ആ സ്കൂൾ മുറ്റത്ത് കൂട്ടുകാരുമായി ചേർന്ന് ഒന്ന് നിന്ന് നോക്കിയിട്ടുണ്ടോ? കുറേ നല്ല ഓർമ്മകൾ സമ്മാനിച്ച ആ സ്കൂള് നമ്മളെ വീണ്ടും ഒരു വിദ്യാർത്ഥിയാക്കും, ശരിയല്ലേ? നമ്മുടെ എല്ലാ വിഷമങ്ങളും ഒരു പക്ഷേ നമ്മൾ ആ നിമിഷം മറന്നുപോകും. ഏത് ഉന്നതിയിലെത്തിയ ആളാണെ പോലും ഒരു നിമിഷം ആ പഴയ ചെങ്ങായിമാരൊക്കെ ആയിട്ട് ആ സ്കൂൾ മുറ്റത്ത് ഒന്ന് നിന്ന് പഴയ ഓർമ്മകളൊക്കെ ഓർത്തെടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ കൂടി ചേരുകയാണ്. 33 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും MI ഹൈസ്കൂളിന്റെ ഈ മുറ്റത്ത് എല്ലാവരുമായി ഒത്തുചേർന്ന് ഒരു നല്ല ദിവസം.